കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ വസ്തുതാ പരിശോധന നടത്താനുള്ള നീക്കത്തിനെതിരെ എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യയും സ്റ്റാൻഡ് കൊമേഡിയൻ കുനാൽ കമ്രയും ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് fact checking നടത്താൻ പിഐബിക്ക് ചുമതല നൽകി കേന്ദ്രം വിജ്ഞാപനമിറക്കിയത്. ഇക്കാര്യം കോടതി പരിഗണിച്ചു. അശ്ലീലം, ആൾമാറാട്ടമടക്കം 8 തരം ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള പരാതികൾ സോഷ്യൽ മീഡിയ കമ്പനികൾ നടപടിയെടുക്കേണ്ട സമയം 72 മണിക്കൂറാണ്. കേന്ദ്രം വ്യാജമെന്ന് കണ്ടെത്തുന്ന വാർത്തകളും 2021 IT intermediary ചട്ടത്തിന്റെ ഭേദഗതിയിലൂടെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. 72 മണിക്കൂറിനകം ഉള്ളടക്കം നീക്കാതിരിക്കാനും ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമിന് അവകാശമുണ്ട്. എന്നാൽ പരാതിക്കാർ കോടതിയെ സമീപിച്ചാൽ പ്ലാറ്റ്ഫോമുകൾക്ക് സേഫ് ഹാർബർ പരിരക്ഷ ലഭിക്കില്ല. ഉള്ളടക്കത്തിന്റെ പേരിൽ പ്ലാറ്റ്ഫോമും പ്രതിയാകുന്ന അവസ്ഥ ഒഴിവാക്കുന്നതാണ് സേഫ് ഹാർബർ പരിരക്ഷ. പ്ലാറ്റ്ഫോം കേസ് നടത്തേണ്ടി വരും. ചട്ടഭേദഗതിക്കെതിരെ ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റി അടക്കം രംഗത്ത് വന്നിരുന്നു. പിഐബി വസ്തുതാ പരിശോധനയ്ക്ക് തയ്യാറായതോടെ മാധ്യമ സ്ഥാപനങ്ങളും ആശങ്കയിലാണ്. വിവിധ ഉറവിടങ്ങളിൽ നിന്ന് മാധ്യമ സ്ഥാപനത്തിന് ലഭിക്കുന്ന ഒരു വാർത്ത സർക്കാരിന് ഹിതകരമല്ലെങ്കിൽ വ്യാജമെന്ന് മുദ്രകുത്താം. മാധ്യമ സ്ഥാപനത്തിന്റെ വാർത്ത സ്വന്തം പോർട്ടലിൽ നിന്ന് നീക്കേണ്ടി വരില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നത് ആ വാർത്ത റദ്ദാക്കപ്പെടുന്നതിന് തുല്യമായി മാറും. സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ സർക്കാരിന് തന്നെ ഏജൻസിയായ പിഐബി എങ്ങനെ നിഷ്പക്ഷ വസ്തുതാ പരിശോധന നടത്തുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സ്വന്തം നിലയിൽ നിയമ പോരാട്ടം നടത്തേണ്ടി വരുമെന്നതിനാൽ വ്യാജ ഉള്ളടക്കം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വരുന്ന പരാതികൾ ഭൂരിഭാഗവും സമൂഹ മാധ്യമ കമ്പനികൾ അംഗീകരിക്കാനും സാധ്യത കൂടുതലാണ്. അതേസമയം നേരത്തെ ഇലക്ട്രൽ ബോണ്ട് കേസിലും കേന്ദ്ര സർക്കാരിന് ഇതേപോലെ തിരിച്ചടി നേരിട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ സുപ്രീം കോടതി വിധി പ്രകാരം പ്രസിദ്ധീകരിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ പുറത്തുവിടാൻ കാലതാമസം വരുത്തിയ SBI ബാങ്കിനെ സുപ്രീം കോടതി ശാസിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിടണമെന്ന് സുപ്രീം കോടതി ഉത്തരവിറക്കി 26 ദിവസം കഴിഞ്ഞിട്ടും SBI എന്തെടുക്കുകയായിരുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ചോദിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകൾ SBIയിൽ നിന്ന് എടുക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകളായി സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വ്യവസ്ഥയായിരുന്നു കഴിഞ്ഞ മാസം സുപ്രീം കോടതി റദ്ദാക്കിയത്. ഭരണഘടനാ വിരുദ്ധവും ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന്റെ ലംഘനമാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന അനുച്ഛേദം 14 ലംഘനമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പിന് തടസ്സമാണെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. പാർട്ടികൾക്ക് നൽകിയ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് നേരത്തെ SBIയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിവരങ്ങൾ കൈമാറാൻ കൂടുതൽ സാവകാശം തേടി SBI supreme കോടതിയെ സമീപിക്കുകയായിരുന്നു. സ്റ്റാൻഡ് കൊമേഡിയൻ കുനാൽ കമ്രയും ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയായിരുന്നു fact checking നടത്താൻ PIBക്ക് ചുമതല നൽകി കേന്ദ്രം വിജ്ഞാപനമിറക്കിയത്. ഇക്കാര്യം കോടതി പരിഗണിച്ചു. അശ്ലീലം, ആൾമാറാട്ടമടക്കം 8 തരം ഉള്ളടക്കം നീക്കം ചെയ്യാനുള്ള പരാതികളിൽ സോഷ്യൽ മീഡിയ കമ്പനികൾ നടപടിയെടുക്കേണ്ട സമയം 72 മണിക്കൂറാണ്. കേന്ദ്രം വ്യാജമെന്ന് കണ്ടെത്തുന്ന വാർത്തകളും 2021 IT intermediary ചട്ടത്തിന്റെ ഭേദഗതിയിലൂടെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. 72 മണിക്കൂറിനകം ഉള്ളടക്കം നീക്കാതിരിക്കാനും ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമിന് അവകാശമുണ്ട്. എന്നാൽ പരാതിക്കാർ കോടതിയെ സമീപിച്ചാൽ പ്ലാറ്റ്ഫോമുകൾക്ക് സേഫ് ഹാർബർ പരിരക്ഷ ലഭിക്കില്ല. ഉള്ളടക്കത്തിന്റെ പേരിൽ പ്ലാറ്റ്ഫോം പ്രതിയാകുന്ന അവസ്ഥ ഒഴിവാക്കുന്നതാണ് സേഫ് ഹാർബർ പരിരക്ഷ. പ്ലാറ്റ്ഫോം കേസ് നടത്തേണ്ടി വരും. ചട്ടഭേദഗതിക്കെതിരെ ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റി അടക്കം രംഗത്ത് വന്നിരുന്നു. PIB വസ്തുതാ പരിശോധനയ്ക്ക് തയ്യാറായതോടെ മാധ്യമ സ്ഥാപനങ്ങളും ആശങ്കയിലാണ്. വിവിധ ഉറവിടങ്ങളിൽ നിന്ന് മാധ്യമ സ്ഥാപനത്തിന് ലഭിക്കുന്ന ഒരു വാർത്ത സർക്കാരിന് ഹിതകരമല്ലെങ്കിൽ വ്യാജമെന്ന് മുദ്രകുത്താം. മാധ്യമ സ്ഥാപനത്തിന്റെ വാർത്ത സ്വന്തം പോർട്ടലിൽ നിന്ന് നീക്കേണ്ടി വരില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നത് ആ വാർത്ത റദ്ദാക്കപ്പെടുന്നതിന് തുല്യമായി മാറും.
സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ സർക്കാരിന്റെ തന്നെ ഏജൻസിയായ പിഐബി എങ്ങനെ നിഷ്പക്ഷ വസ്തുതാ പരിശോധന നടത്തുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. സ്വന്തം നിലയിൽ നിയമ പോരാട്ടം നടത്തേണ്ടി വരുമെന്നതിനാൽ വ്യാജ ഉള്ളടക്കം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു വരുന്ന പരാതികൾ ഭൂരിഭാഗവും സമൂഹ മാധ്യമ കമ്പനികൾ അംഗീകരിക്കാനും സാധ്യത കൂടുതലായിരുന്നു. അതേസമയം നേരത്തെ ഇലക്ട്രൽ ബോണ്ട് കേസിലും കേന്ദ്ര സർക്കാരിന് തിരിച്ചടി നേരിട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ സുപ്രീം കോടതി വിധി പ്രകാരം പ്രസിദ്ധീകരിക്കേണ്ടിയും വന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ പുറത്തുവിടാൻ കാലതാമസം വരുത്തിയ എസ്ബിഐ ബാങ്കിനെ സുപ്രീം കോടതി ശാസിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിടണമെന്ന് സുപ്രീം കോടതി ഉത്തരവിറക്കി 26 ദിവസം കഴിഞ്ഞിട്ടും എസ്ബിഐ എന്തെടുക്കുകയായിരുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ചോദിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകൾ എസ്ബിഐയിൽ നിന്നെടുക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകളായി സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വ്യവസ്ഥയായിരുന്നു കഴിഞ്ഞ മാസം സുപ്രീം കോടതി റദ്ദാക്കിയത്. ഭരണഘടനാ വിരുദ്ധവും ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന്റെ ലംഘനവുമാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന അനുച്ഛേദം 14-ന്റെ ലംഘനമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പിന് തടസ്സമാണെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. പാർട്ടികൾക്ക് നൽകിയ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് നേരത്തെ എസ്ബിഐയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിവരങ്ങൾ കൈമാറാൻ കൂടുതൽ സാവകാശം തേടി സുപ്രീം കോടതിയെ എസ്ബിഐ സമീപിക്കുകയായിരുന്നു.